ജീവാമൃതം പോലെ.
വളരെ വളരെ കാലക്കാലത്തിന് ശേഷം നമ്മൾ കണ്ട് കണ്ടുമുട്ടിയിരിക്കുകയാണ്.
അപ്പം ഞാനിതാ കണ്ണൂരിൽ നിന്ന് നമ്മൾ വീട്ടിൽ നിന്ന് പുലർച്ചെ മൂന്നര മണിക്ക് എഴുന്നേറ്റ് ഇതായിപ്പോൾ ട്രെയിനിൽ തലശ്ശേരിയിൽ നിന്ന് കയറിയിട്ടുള്ളത്. കൃത്യം രണ്ടര മണിക്ക് തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്. നമ്മുടെ ഒരു പ്രിയ സുഹൃത്തിൻ്റെ ചെറിയൊരു ആവശ്യമായി ബന്ധപ്പെട്ടിട്ട് പോവുകയാണ്. കൃത്യം ഒരു രണ്ടര മണിക്ക് തിരുവനന്തപുരത്തെത്തും. അപ്പോൾ നമുക്ക് അവിടെയുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം. ഓക്കേ. അങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരുവനന്തപുരം ട്രെയിൻ ഇറങ്ങിയ ഉടനെ ഇതാ കോഫി ഹൗസിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണിത് ചെയ്തിട്ടുള്ളത്. മറ്റൊരിടത്തും ഇത്തരത്തിലുള്ളൊരു ഇരിപ്പിടവും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഇതും മറ്റൊരു സ്ഥലത്തും കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ ഒരുപാട് കാലം മുന്നേ ഉള്ളതാണ്. നിരവധി അനവധി മഹാന്മാരായിട്ടുള്ളവരും സിനിമാ നടന്മാരും അങ്ങനെ പ്രഗത്ഭ പ്രഗത്ഭന്മാരൊക്കെ വന്ന കോഫി ഹൗസാണ് ഇത് തിരുവനന്തപുരത്ത്. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇതാ നമ്മൾ തിരുവനന്തപുരത്ത് നിന്നതാ നമ്മൾ അവിടെ ഇതിൻ്റെ പേരെന്തിനോടാ?
ഞാനാ ഞാൻ ഇത് താമസിക്കുന്നത് എന്താണോ
അശ്വിൻ. അവിടെ എൻ്റെ സ്വന്തം ഈ അമ്മേൻ്റെ നീ എങ്ങനെയാ ബന്ധം?
ഇവനാ ഇവൻ എന്റെ അച്ഛന്റെ പെങ്ങടെ മോളെ മോൻ.
ആ ആ അല്ല, തില്ലങ്കേരിയാണല്ലേ?
അതെല്ലാം കേറി
എന്തുണ്ട് വിശേഷങ്ങള്?
എന്നാ
ഞാൻ ആ സമയത്ത് വിളിച്ചോണ്ട് പോയോ
കാണാൻ വലിയ ഭാഗ്യം ഉണ്ടാവേനു.
എന്നാ?
ഞാനതിന് ഇത്ര നേരം വണ്ടി എടുത്തിന്
ആ
കേട്ടോ.
അപ്പം നമ്മൾ സ്പീക്കർ പി എ സത്താറ് ആണ്. അപ്പോൾ അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്.
പുന്നാട് ഏതാ?
നമ്മളൊരു സുഹൃത്തും കൂടി ഇവിടെ ഉണ്ട്.
പുന്നാട് എസ് ബി ഐന്റെ ബേക്കിൽ സ്കൂളിൻ്റെ അടുത്താ. അവിടെ ഏതോ സ്കൂളില്ലേ? അതിന്റെ അതിന്റെ ബേക്കനല്ലേ സ്കൂള്? അതെ അതെ.
മുടി മുറിച്ചിക്കോ, മുടി മുറിച്ചിക്കോ.
എന്താ നല്ലൊരു മാറ്റം വന്ന പോലെ ഉണ്ട്.
എന്താ മുടി മുറിച്ചപ്പോ മുടി മൊത്തം മുട്ടയാക്കി.
ഒരു വെളുപ്പ് വന്ന പോലെ ഉണ്ട്.
എന്താ
പിന്നെപ്പോ നാട്ടിലേക്കപ്പോ
പിന്നെ ഫുള്ള് ഇതന്നെയല്ലേ പരിപാടി, ഇതിൻ്റെ ഉള്ളിലിരിക്കല്.
നാട്ടിലേക്കപ്പോ
നാട്ടിലിനിയിപ്പോ നീ അന്നേരം എങ്ങനെയാ പോക്കെങ്ങനെയാ?
പോക്ക് നാളെയാന്ന് പോക്ക്. എവിടെയും റൂമ് ഉണ്ട്.
റൂമാടെ എം എൽ എ ഹോസ്റ്റലിലൊന്ന് ഞാൻ പറയാം.
ആ എടാ മറ്റേ ആ എന്നാ പിന്നെ അവിടെ കൊണ്ടുപോക്കിയിട്ട് കുറച്ച് രണ്ട് മൂന്ന് സ്ഥലവും കാര്യങ്ങളെല്ലാം കാണാലോ.
ഇവിടെ എം എൽ എ ഹോസ്റ്റലിൻ്റെ മുറിയിലൊന്നു. ആ അത് കഴിഞ്ഞിട്ട് കണ്ടാൽ മതി. ആ
നല്ല ഗോപ്രോ.
അമ്മോ
ഓക്കെ സാറേ. നില മോളെ കരയല്ല മോളെ.
മോളെ ഇങ്ങോട്ട് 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 ഇതാ ഇങ്ങോട്ട് സിനിമ സിനിമ ഇതാ ഇന്ന സിനിമയിലെടുത്തു വാ.
ഇതാ അഞ്ജന സാഹിബിനെ തട്ടുകയാണ്.
എൽദോസ ഇന്ന സിനിമയിലെടുത്ത്,
ഓ പോന്നൊന്നുമില്ല.
എൽദോസ് ഇന്ന സിനിമയിലെടുത്ത്.
ഇതാരാന്ന് പറ. ഇത് ഓ എന്താ ഒരു പിന്നെ ഷിഫാനാന്റെ ഞണ്ട് കറിയാണ് ഇപ്പോ ഇവിടെ വെച്ചിട്ടുള്ളത്. ഞാൻ വരുമ്പോ ഞണ്ട് കറിയാക്കി വെച്ചിട്ടാണ് ഉള്ളത് ഇവിടെ. ഞണ്ടിന്റെ കാല് ഇത് നാടെ തലയടാ ബാവേ.
ഞാൻ തലയല്ലേ.
അപ്പം അപ്രതീക്ഷിതമായി നമ്മുടെ പ്രിയ താരം ഫാത്തിമ അൻഷിയെ കണ്ടുമുട്ടാൻ സാധിച്ചിട്ടുണ്ട്.
എനിക്ക് സുഖമായിട്ട് പോകുന്നു, ഇപ്പൊ കുഴപ്പമില്ലാതെ പോകുന്നു.
എന്തുണ്ട് വിശേഷങ്ങൾ? ആ
പിന്നെ ഇപ്പൊ തിരുവനന്തപുരത്തിലെ ന്യൂ ലൈഫായിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതന്നെ.
എല്ലാവർക്കും അറിയായിരിക്കും, ഒരുപാട് എന്താ പറയാ, ഒരുപാട് കാര്യങ്ങളിൽ കഴിവ് തെളിയിച്ച അല്ലെ പട്ടുറുമാ ആ പട്ടുറുമാലില് പങ്കെടുത്തിട്ടുണ്ട് അല്ലേ?
കുട്ടിപ്പട്ടർമാലൻ കൈരളി ടി വിയിൽ. അതെ അതെ, ഫൈനലിസ്റ്റ് ആയി.
ആ ഫൈനലിസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ പാടിക്കെല്ലാം ഫസ്റ്റ് റാങ്കെല്ലാം കിട്ടിയിട്ടുണ്ട് അല്ലേ?
ഞാൻ കുറെ കോമ്പറ്റി മ്യൂസിക്കൽ കോമ്പറ്റീഷൻസിനൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട് കുറേ മത്സരങ്ങളിൽ. പിന്നെ അതുപോലെ തന്നെ റീസെൻ്റ്ലി നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു നമ്മുടെ പ്രസിഡന്റിൻ്റെ കയ്യിൽ നിന്ന്, ശ്രേഷ്ഠ ദിവ്യാംഗ് ബാലിക പുരസ്കാരം എന്നുള്ളത്.
ഓ
പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മ ഞാൻ എൻ എസ് എസ്സിൽ ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ സ്റ്റേറ്റിലെ N S S best volunteer ആയിട്ടുണ്ടായിരുന്നു.
അതുപോലെ പിന്നെ നമ്മുടെയൊക്കെ മലപ്പുറത്തിന്റെ എന്താ പറയാ ഒരു അഭിമാനം എന്ന് പറയാം അല്ലെ? കീബോർഡ് നമുക്ക് വേണ്ടി.
യെസ്.
ഒരു മിനിറ്റ്, അതൊന്ന് പ്ലഗ് ഇൻ ചെയ്യാൻ.
ആയിക്കോട്ടെ. അതെയാ, ഏതെല്ലാം ലാംഗ്വേജ്?
അതെ, കുറേ എനിക്ക് പേർഷ്യൻ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ അറിയാം, പിന്നെ തുർക്കിഷ് അറിയാം, പിന്നെ മസഡോണിയൻ, പിന്നെ കുറച്ച് കൊറിയൻ, പിന്നെ കുറച്ച് കുർദിഷ്, സ്വാഹിലി, അംഹാറിക്, നമ്മുടെ ആഫ്രിക്കയിലെ കുറച്ച് ലാംഗ്വേജസ്, അങ്ങനെ മലേഷ്യയിലെ ലാംഗ്വേജായ മലായ് കുറച്ചറിയാം.
ആ ആ ആ
ഇങ്ങനെ അങ്ങനെയൊക്കെ തന്നെയാണ്.
അയ്യോ വാ. അപ്പൊ അത്രയും ഈ ഒരു പ്രായത്തിൻ്റെ ഇടയിൽ ഇത്രയും ഭാഷ സംസാരിക്കുന്ന ഒരാളെ ആദ്യമായിട്ടാണ് നേരിട്ട് ഞാൻ കാണുന്നത്. എന്തായാലും കഴിവിനെ അംഗീകരിക്കുന്നു.
Thank you so much. നെടുവീർപ്പിന്നിടയിൽ ഞാൻ നടക്കുന്ന വഴിവക്കിൽ കുളിർ വെഞ്ചാമരം വീശി തരും എന്നുമ്മ, ജീവാമൃതം പോലെ എനിക്കെന്നും തരുന്നു നന്മ.
നീ
മിഴി പൂട്ടാതിരപകൽ ഒരുപോലെ ക്ഷമയിടും മികസ്വർഗതരം പൊങ്ങും തെളിനീരുമ്മ, മോഹക്കുടിലിൽ ഞാൻ തല ചായ്ക്കും ഇടം എന്നുമ്മ. നെടുവീർപ്പിന്നിടയിൽ ഞാൻ നടക്കുന്ന വഴിവക്കിൽ കുളിർ വെഞ്ചാമരം വീശി തരും നിന്നുമ്മ, ജീവാമൃതം പോലെ എനിക്കെന്നും തരുന്നു നന്മ.
വാ, അടി സക്ക എവിടെ
Thank you. <laughs> Thank you so much.
അഭിമാനം ടോപ്പ്.
Thank you.
തകർത്ത് തകർത്ത് തകർത്ത്.
Thank you so much. <laughs>
Okay, ഇവിടെ പിന്നെ നമ്മള് സത്യത്തില് ഭാവ്യ മേലെ താമസിക്കുന്ന അവരെ വീട്ടിൽ വന്നേരം ഇങ്ങനെ ഒരാൾ ഇവിടെ താമസിക്കുന്നുണ്ട് എന്ന് മനസ്സിലായത്. എന്നെ കാണാൻ വേണ്ടി പറ്റിയാലും അതിയായ സന്തോഷമുണ്ട്.
Thank you so much.
Okay.
<laughs>
അപ്പം എം എൽ എ ക്വാർട്ടേഴ്സിൻ്റെ ക്യാൻറ്റീനിൽ നിന്നാണ് ചായ കുടിക്കാൻ വേണ്ടി പോകുന്നത്. ഇന്നലെ ഇവിടെയായിരുന്നു താമസിച്ചത്. അപ്പോൾ ക്യാൻറ്റീനൊക്കെ നിങ്ങൾക്ക് അയാളെ പരിചയപ്പെടുത്താം.
അപ്പൊ ഇപ്പൊ നമ്മള് തലശ്ശേരി റെസ്റ്റോറൻറ്റിലുള്ള നമ്മളെ പ്രിയ സുഹൃത്ത് കൂത്തുപറമ്പുള്ളിയാണ് നമ്മളെ വീഡിയോ കാണുന്നത്.
Muhammad Valora തിരുവനന്തപുരത്തോട് വിട പറയുകയാണ്.
അപ്പം ഇതാ ഇതാ ഇതാ
തിരുവനന്തപുരം Muhammad Valora ഇത്രയും തിരക്കേറിയ സമയത്തും തിരുവനന്തപുരം പോലുള്ള നഗരത്തെ ആലിംഗനം ചെയ്യാൻ എത്തിച്ചേർന്നതിൽ.
ഓക്കെ.
അങ്ങനെ നമ്മൾ റോക്കി ബായിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ബിഗ് ബോസ് താരം റോക്കി ബായി എല്ലാവരും അറിയായിരിക്കും. അപ്പോൾ തിരുവനന്തപുരം വന്നപ്പോൾ നമ്മൾ നമ്മളെ സുഹൃത്ത് എന്ന നിലയിൽ കണ്ടുപോകാം എന്ന് കരുതി. ഇപ്പോൾ ഇതാ ഇൻ്റർവ്യൂ നടക്കുകയാണ് ഏതോ ഒരു ചാനലിലെ. അപ്പോൾ നമുക്ക് നേരിട്ട് കാണാം. അതിലിടയ്ക്ക് നിങ്ങൾക്ക് വീടൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം.
ഉറക്ക് വന്നിട്ടൊന്നും വല്ലാത്ത അവസ്ഥയില് ഇന്നലെ രാത്രി ആടി ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു.
പിന്നെ കുറെ കാര്യങ്ങൾ
വളരെ വളരെ കാലക്കാലത്തിന് ശേഷം നമ്മൾ കണ്ട് കണ്ടുമുട്ടിയിരിക്കുകയാണ്. അങ്ങനെ
നമ്മളെ പ്രിയ കൈ ഇവിടെ കാണുന്നില്ലല്ലോ, പോയപ്പോ ക്ലിയർ അല്ലേ? ഞാൻ വീടിന്റെ മൊത്തം എടുക്കാന്ന് ചോദിച്ചാൽ അപ്പൊ ഒരു ഇന്റർവ്യൂ ഉള്ളിൽ നടക്കുന്നുണ്ട്, അതുകൊണ്ട് കൂടുതലൊന്നും എടുക്കാനും പറ്റിയില്ല.
അതെ, നമുക്ക് അടുത്ത പ്രാവശ്യം.
പിന്നെ എൻ്റെ ട്രെയിന് ഇപ്പം തന്നെ പോകും, നമ്മൾ ബുക്ക് ചെയ്താണ്. അപ്പോൾ കട്ടാക്കിക്കാം.